അസ്സലാമു അലൈക്കും. ഇനി ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് വളരെ പെട്ടെന്ന് ബീഫ് എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 10 mint നമുക്ക് വെള്ളം വാരാൻ വെക്കണം. ബാച്ചിലേഴ്സുകൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ ഈ ഡിഷ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. പിന്നെ നമുക്കിത് കൊണ്ട് എന്ത് വേണമെങ്കിലും പിന്നെ വെന്തതിൻ്റെ ശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. ഞാൻ ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുടം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും. നമുക്ക് ബീഫിനെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. 1.5 ടീസ്പൂണ് മുളക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണാണ് കേട്ടോ, 1.5 ടീസ്പൂണ്. പിന്നെ 2.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ അവനവൻ്റെ ആവശ്യത്തിന് എരിവിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2.5 ടീസ്പൂണ് മുളക് പൊടി മതിയാവും. അല്ലെങ്കിൽ 3 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പിന്നെ വലിയ എരിവില്ലാത്ത മുളക് പൊടിയാണ്. പിന്നെ 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി വളരെ കൂടുതൽ ഇട്ട് കൊടുക്കരുത്. കൂടുതൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കൊടുത്തേക്കണ ബീഫൊക്കെ ആണെങ്കിൽ ചീത്തയായി പോകും. അപ്പോൾ ഞാൻ വീട്ടിലേക്കാണ് 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്കിത് എന്താ പറയുക, വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ചാറ് വേണമെങ്കിൽ അങ്ങനെ ചാറാക്കി എടുക്കാം. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് നമുക്ക് പെരലനാണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്കിതുകൊണ്ട് തയ്യാറാക്കാം. ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് നിറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊടുത്തേക്കാനൊക്കെ ആണെങ്കിൽ നമുക്കിതിങ്ങനെ വെള്ളം വറ്റിച്ചിട്ട് നല്ലോണം ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് ഫ്രീസ് ചെയ്തിട്ട് നമുക്ക് വിദേശത്തേക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തേക്കാം. ചെറിയ ഉള്ളി ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ കേട്ടോ, നല്ലോണം ചതച്ചെടുത്തിട്ടില്ല. ഇഞ്ചിയും വെളുത്തുള്ളി ആണെങ്കിലും അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ചതച്ചിട്ടേ ഉള്ളൂ. ഞാൻ കല്ലിലിട്ട് ചതച്ചതാണ്, മിക്സിയിലിട്ട് ചതച്ചിട്ടില്ല കേട്ടോ. നല്ലോണം എന്താ പറയുക പേസ്റ്റാക്കി എടുത്താൽ ഒക്കത്തിനും വേറെ വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിലേക്ക് ടേസ്റ്റ് ഉള്ളത്. ഞാൻ കൈകൊണ്ട് നല്ലോണം എന്താ പറയുക കുഴച്ചെടുക്കണം. ഇറച്ചിമൊക്കെ അതിൻ്റെ മസാലയൊക്കെ ബീഫിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം കൈവച്ച് കുഴച്ചിട്ട് സിമ്മ് വന്നതിൻ്റെ ശേഷം ഞാൻ 5 mint സിമ്മിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആവി വന്നതിൻ്റെ ശേഷം 5 mint സിമ്മിലാക്കി വെച്ചിട്ട് തുറന്ന് നോക്കുമ്പോൾ ബീഫ് വേവ് പാകമാണ്. വേവ് നോക്കിയിട്ട് വേണം കേട്ടോ, ഇല്ലെങ്കിൽ വേവ് ഏറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം വറ്റിച്ച് ബീഫ് അതിലിട്ട് വെള്ളം വറ്റിക്കരുത്. ബീഫ് കോരി വെച്ചിട്ട് വേണം വെള്ളം വറ്റിക്കാൻ. അതുകൊണ്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം വറ്റിയതിൻ്റെ ശേഷം എനിക്ക് നല്ല ഡ്രൈ ഫ്രൈ ആവണ ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് മസാലയോട് കൂടിയിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. ഇനി അതെല്ലാം നന്നായി ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ വെള്ളം നല്ലോണം വറ്റിച്ചിട്ട് അങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്യാം. 2 കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ബീഫിനെ ചൂടാക്കി എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറേ ഇൻഗ്രീഡിയൻസും ഇല്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫ്രീസ് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് ഒന്ന് ഫ്രീസ് ചെയ്ത് നമുക്ക് കൊടുത്തേക്കാം. ഞാൻ സൗദിക്കൊക്കെ കൊടുത്തയച്ചിരുന്നത് ഫ്രീസ് ചെയ്യാതെ തന്നെയായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് കൂടുതൽ ഇൻഗ്രീഡിയൻസും ഇല്ല, കുറേ ടൈമും വേണ്ട. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.